ഇനി പോണ്ടേ? ഇത് ഇവിടെ തന്നെ അല്ലേ?
അതല്ല, ഇവിടുത്തെ പോണേ.
ആണല്ലോ.
ചോറുന്നുമ്പോ വെള്ളം ഇളക്കുമ്പോൾ ചോറ് മൂക്കൊക്കെ പോകും.
അതൊക്കെ വരും ചിലപ്പോ. ഓൻ അതിന്റെ ആളാ. വർത്താനം അറിയാണ്ടേ ഏതായാലും സക്കൻ പാട്ടൊക്കെ പായല്ല.
വീഡിയോ പവറിനനുസരിച്ച് ഉണ്ടാവും അടുത്ത
എന്നാ മോനെ, അടുത്ത നോമ്പ് തുറ എന്നാന്ന്. ഏയ്, അടുത്ത
ആയിക്കോട്ടെ. ദൈവം ഇരുന്ന് വെച്ചിട്ട്
ആരേ എന്തിനാ അവർക്കാ? കുട്ടിയെടുത്തു.
അങ്ങോട്ട് പോണതേറ്റ്.
ചോറ് വിളമ്പിയപ്പോ അത് ആ വീഡിയോ
അവിടെ ഇറങ്ങാലോ, അവിടെ ഇറങ്ങാലോ.
ഒരു വത്തക്കേറ്റ് തരാൻ
അതാ മോശയുടെ തല ഒന്നാണ്ട് വലിച്ചാ മതി മോശയുടെ.
അല്ല, ചോറ് കൊടുക്കണ്ട. ആ പ്ലേറ്റ് ഇട്ട് ഞാൻ അയാൾക്ക് വിളമ്പി തരാം. ഓരോരുത്തരെ മുന്നേ തന്നെ പ്ലേറ്റ് വെച്ചോട്.
ആര് ലൈറ്റ് ഓഫ് ആക്കി?
ലൈറ്റ് കത്തിച്ചേ,
ഏയ്, ലൈറ്റിന്റെ സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ.
ആര് ഓഫാക്കി ലൈറ്റ്?
കത്തിച്ചേ.
ലൈറ്റ് ആര് ഓഫാക്കിന്നേ?
എന്തൊക്കെയാണ്? ചോറ് മാത്രല്ലേ ഉള്ളൂ?
ഓക്കെ.
അത് മതിയില്ലേ?
ഇത് ലൈറ്റ് സ്റ്റാൻഡാ.
ചെറുത്തുന്നത്.
രണ്ടാൾ വരാനില്ല. പതിനൊന്നാകും, പതിനൊന്നര സീറ്റായിട്ടുള്ളൂ.
അച്ചാറ്.
പതിനൊന്ന് സീറ്റ് മതിയാ? അച്ചാറിന് കൊണ്ടാ മാത്രം ഉണ്ടാ ജാബറ?
അല്ല, അയക്ക് ആക്കി കൊടുത്താ.
ചിക്കൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും സ്പോൺസർ ചെയ്ത.
അനീഫ, ജ്യൂസ് രണ്ട് സൈഡ് കിട്ടടാ.
നിസ്കാരം കഴിഞ്ഞിട്ടല്ല അത്.
ഗ്ലാസ് സെറ്റ് ആക്കി.
ഇനിയിപ്പോ
പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ വീഡിയോയിൽ വരൂല.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ സാപ്പി കുറവായതുകൊണ്ട് ഇപ്രാവശ്യം.
ഞാൻ എന്റെ ഇസുമോന്റെ ഒപ്പം, ഞാൻ എന്റെ ഇസുമോന്റെ
വേസ്റ്റ് വെള്ളം എന്തല്ലേ?
ആ കയ്യേറ്റുന്നില്ല.
ചലോ, ഒന്ന് അച്ചാറിട്ടടാ.
ഗ്രൂപ്പിൽ ഞാൻ കറ കൊളോളൂന്ന് പറഞ്ഞിട്ടൊന്നും ഒരു ബോധമില്ലല്ലോ.
ഇഷ്ടം പടാനേ ഇതായിട്ട് പോരുന്നതാ. ഇതെന്തിനാ വിളിച്ചത്? ഇതിലെ ബൈക്കാ വരാൻ.
മാമു ഇവിടെ അങ്ങോട്ട്.
പെരീക്കെത്തിയോനെ.
കറക്ക് വന്നല്ലേ സൽമാനെ? അജു അജു കറക്കൂട്ടി.
വെള്ളം കുടിച്ചോ.
കാരക്ക അത് ഞാൻ
മുസൽമാനെ ഇഷ്ടം കൊണ്ടുവരാ.
അല്ലടാ, മായിക്കാണ്ട് പാഞ്ഞതാ.
അത് പറഞ്ഞ നന്നായി. എന്തൊക്കെ വാങ്ങിക്കൊണ്ട് പാഞ്ഞാ നന്നായി. ഞങ്ങൾ വെച്ച് കണ്ടറിഞ്ഞ് അങ്ങനെ വാങ്ങിയതാണ്.
ലുലുമാന്നല്ലേ വാങ്ങിയത്?
ജ്യൂസാ.
ശരി, ചിലപ്പോ.
ജ്യൂസാണോ വിളിച്ചിട്ട്?
ജ്യൂസ് ആപ്പാടെ ജ്യൂസ് ഇവിടെ അടി അങ്ങനെ വരികയാണെങ്കിൽ.
അടുത്ത നോമ്പ് തുറ
നൂറ് റുപ്യ.
തുറക്ക അറിയണ്ട.
ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞു?
ഉറപ്പാ എന്താണ്?
പിറ്റത്തിനുള്ള ബിരിയാണി ആയിട്ട്.
ടിക്കറ്റ് അവിടെ
സ്ഥലം ഇവിടെ തന്നെ, ഇനി മാറ്റം.
ഇതേമാതിരി പോത്തിനിറക്കണം ആയുണ്ട് പിന്നെ.
പൊരിക്കല് വേണ്ട.
നേരത്തെ തിങ്കളാഴ്ച.
പ്ലേറ്റ് വെച്ചോ.
ഏറ്റെടുത്താണ് ചെക്കന്മാരെന്നൊക്കെ തിന്നിട്ട് എനിക്ക്
അതൊന്നും പറയണ്ട, ഇജ്ജ് മാനം കെട്ടിക്കാണ്ട് പാഞ്ഞല്ലേ.
ഞങ്ങൾ രണ്ടാളും കൂടെ ഏൽക്കും അല്ലേ? എന്നാ ഒരു അരക്കോല് ബാക്കി തിന്ന്.
അതെടുത്ത ബാക്കിലെ.
ചെമ്പ് കാലിയാ.
പറയണം, ചെമ്പ് കാലിയായിട്ടാ.
ചെമ്പ് കാലിയായിട്ടാ. മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ലാസ്റ്റ് ഉണ്ടാവും.
അടിപൊളി ബിരിയാണി.
നല്ല വേറെ പറഞ്ഞാ പടിഞ്ഞാറ് പടിഞ്ഞാറ് ഭാഗത്തുള്ളല്ലേ?
എല്ലാ ഭാഗത്തും ഒട്ടിച്ച് കഴിഞ്ഞാ.
ഇവിടെ ചൂടുണ്ട് കേട്ടോ. ഒരു കാര്യം ഇവിടെ കുടിച്ചിട്ടില്ലേ?
മറ്റന്നാളെ നോക്കാ. അവിടെ ഒന്ന് ഒന്ന് തട്ടി ഒന്ന് തട്ടി കിട്ടിക്കണേ.
അതേനെ ചോദ്യം ഉണ്ടാവുള്ളൂ.
ആ.
വെള്ളം വേണം സത്യം. കട്ടൻ ചായ, ഇനിയും കട്ടൻ ചായ.
ഒരിട്ടം കുടിച്ചാറായി.
ഇതൊക്കെ രണ്ട് ഗ്ലാസ് കുടിച്ചിനാണ് മൂന്ന് ലിറ്റർ രണ്ട് ലിറ്റർ എന്ന് പറഞ്ഞത്. രണ്ട് ഗ്ലാസ് എന്ന് പറയാൻ കഴിയൂലേ?
കൂലി സൽമാൻ കൊണ്ടേ.
കഴിഞ്ഞ നോമ്പ് തുറ മറ്റാളെ ഇനി ഈത്തപ്പഴം കൊടുത്തിനി മറ്റാ കിട്ടിയത്. അപ്പൊ ഓരോരുത്തർ കിട്ടി.
അടുത്ത
ഞാൻ അടുത്ത സായി അല്ലാതെ എന്നും നിങ്ങള് ഇവിടെ നിന്നിട്ടുണ്ടല്ലേ?
വരാതൊക്കെ ബാക്കിയുള്ളവര് വരിക.
ഞാൻ അജ്ജനെ പോകുന്നു.
അച്ഛനെ
അജ്ജിന് കുറെ ഷർട്ടും പറമ്പൊക്കെ ഉംറ ചെയ്തു നിങ്ങള് പിന്നെ.
ഇരിക്കേ, ഞാൻ
ഓൻ ബാക്കിൽ പോയിക്കോളും.
അല്ലാഹു അക്ബർ. മാലിക് സിറാത്തൽ മുസ്തഖീം.